ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ അടിയുറച്ച വിശ്വാസത്തിനും പാറ പോലെയുള്ള സ്ഥിരതയ്ക്കും അനേക ദൃഷ്ടാന്തങ്ങളുണ്ട്. മൂന്നാം സഭയുടെയും പാലാക്കുന്നേൽ വല്യച്ഛന്റെയും നാളാഗമങ്ങളും മറ്റു രേഖകളും ഇക്കാര്യം വ്യക്തമാക്കുന്നവയാണ്. പള്ളിമുടക്കുമായി ബന്ധപ്പെട്ടുണ്ടായ അധികാരികളുടെ തീരുമാനങ്ങളൊന്നും തൊമ്മച്ചന്റെ ദൃഢചിത്തതയെ അണുവിട പോലും വ്യതിചലിപ്പിച്ചില്ല എന്നത് അതിശയകരമാണ്. കള്ളപ്പരാതി കൊടുത്തവരോടോ അതിന്മേൽ അന്വേഷണം നടത്തിയ വൈദികരോടോ അക്കാര്യത്തിൽ തീരുമാനമെടുത്ത വൈദിക മേലധ്യക്ഷനോടോ യാതൊരുവിധ വിദ്വേഷമോ സ്നേഹക്കുറവോ തൊമ്മച്ചൻ കാണിച്ചില്ലെന്ന് മാത്രമല്ല, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ സ്വാഭാവികതയോടെ അവരോട് ഇടപെടാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ആന്തരികതയിൽ നിറഞ്ഞു നിന്ന ദൈവസ്നേഹവും ദൈവൈക്യത്തിന്റെ പൂർണ്ണതയുമാണ് ഇതിന് കാരണമായത്. പാലാക്കുന്നേലച്ചന്റെ ഡയറിയിൽ നിന്ന് ഒരു ഭാഗം. ഭൂഗർഭത്തിന്റെ ആഴത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഭീമാകാരമായ പാറക്കെട്ടിനെ നിസ്സാരവിധത്തിലെങ്കിലും ഒന്ന് വ്യതിചലിപ്പിക്കുന്നതിന് ബലവത്തും ഭയങ്കരവുമെന്ന് കാഴ്ചക്കാർക്ക് തോന്നുന്ന കൊടുങ്കാറ്റിനും തിരമാലയ്ക്കും സാധിക്കുകയില്ലല്ലോ. തൊമ്മച്ചന്റെ ദൃഢമായ വിശ്വാസത്തെയും കത്തിക്കാളുന്ന ഭക്തിയെയും ഇളക്കുന്നതിന് ഈ ശിക്ഷ പര്യാപ്തമായിരുന്നില്ല. ക്രിസ്തീയമായ ശാന്തതയോടുകൂടി തൊമ്മച്ചൻ കൽപ്പന അനുസരിച്ചു. ധനു മൂന്നാം തീയതി എടത്വായിൽ ഞാൻ ചെന്നു തൊമ്മച്ചനെ ഉറപ്പിക്കുന്നതിനായിട്ട്. അപ്പോൾ അയാൾ എന്നെ ഉറപ്പിച്ച് സംസാരിച്ചു. എന്റെ തമ്പുരാന് സ്തുതി എന്ന് ചൊല്ലി യാതൊരു ദുഃഖവും കാണിക്കാതെ ക്ഷമയോടും അടക്കത്തോടും കൂടിയും ഈ മുടക്കിനെ കൈക്കൊണ്ടു. പാലാക്കുന്നേൽ വല്യച്ഛനെ പോലും അതിശയിപ്പിക്കുന്ന ദൃഢതയും സ്ഥിരതയും ദൈവപരിപാലനയിലുള്ള ഉറപ്പുമാണ് തൊമ്മച്ചൻ പ്രദർശിപ്പിച്ചത്. ഈ വിശ്വാസ അടിത്തറയിന്മേലാണ് ആ വിശുദ്ധ ജീവിതം ഉറപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യം സഭ ഔദ്യോഗികമായി അംഗീകരിക്കുവാനായി നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഇക്കാര്യം നോമ്പിന്റെ നിയോഗങ്ങളോട് ചേർത്ത് സമർപ്പിക്കാം. ആമേൻ.